ശരശയയിൽ കിടക്കുന്ന ഭീഷ്മർ യുധിഷ്ഠിരന് വിഷ്ണു സഹസ്രനാമത്തിൻ്റെ മഹത്വം പറഞ്ഞുകൊടുക്കുന്നു വിഷ്ണു സഹസ്രനാമം പതിവായി കേൾക്കുകയോ ചൊല്ലുകയോ ചെയ്യുന്നവന് ഇഹലോകത്തിലും പരലോകത്തിലും യാതൊരു അശുഭവും ഉണ്ടാവുകയില്ല ക്ഷത്രിയന് യുദ്ധത്തിൽ വിജയവും വയശ്യന് വ്യാപാര അഭിവൃദ്ധിയും ശൂദ്രന് സുഖവും സഹസ്രനാമ പാരായണം കൊണ്ട് ഉണ്ടാകുന്നു രാവിലെ എഴുന്നേറ്റ് പുളി വന്ന് ശുദ്ധചിത്തനായി വിഷ്ണു സഹസ്രനാമം പഠിക്കുന്നവൻ മഹത്തായ കീർത്തിയും സമ്പത്തും ക്ഷേമവും നേടുന്നു അയാൾക്ക് ഒരിടത്തും ഭയം അയാൾ ആരോഗ്യവാനായി കരുത്തനായി സുന്ദരനായി സർവഗുണസമ്പന്നനായി മാറുന്നു സഹസ്രനാമം ചൊല്ലുന്ന രോഗി എളുപ്പത്തിൽ രോഗമുക്തി നേടുന്നു ആപത്തിൽപ്പെട്ടവന് ആപത്തിൽ നിന്നും തടങ്കലിൽ കിടക്കുന്നവന് അവിടെ നിന്നും മോചനം ലഭിക്കുന്നു നിത്യവും ഭക്തിപൂർവം സഹസ്രനാമം കൊണ്ട് ഭഗവാനെ സ്തുതിക്കുന്നവൻ വളരെ വേഗം സങ്കടങ്ങളിൽ നിന്ന് നിവൃത്തി നേടുന്നു ശ്രദ്ധയോടും ഭക്തിയോടും കൂടി സഹസ്രനാമം പാരായണം ചെയ്യുന്നവൻ ആത്മസുഖം ക്ഷമ ഐശ്വര്യം ധൈര്യം സ്മൃതി കീർത്തി എന്നിവ നേടുന്നു പുണ്യാത്മാക്കളായ ഭക്തന്മാർക്ക് കോപമോ ഈർഷയോ ലോപമോ ഉണ്ടാകുന്നില്ല അവരുടെ ബുദ്ധി ഒരിക്കലും അശുദ്ധമാകുന്നില്ല